ഹരേ കൃഷ്ണ. Sarvam Krishna mayam jagat എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം, നമ്മൾ ഭക്തരുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ മുടക്കാറുണ്ടോ? കാരണം നമുക്കറിയാം, എല്ലായ്പ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളൊന്നും അങ്ങനെ സാധിച്ചു കിട്ടാറില്ല. ഭഗവാൻ കൂടുതൽ നടത്തിയൊക്കെ തരും, എന്നാലും ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഭഗവാൻ തന്നെ മുടക്കി തരുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം അങ്ങനത്തെ ഒരു അനുഭവം എനിക്കുണ്ടായതാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതെന്തായിരുന്നു എന്ന് ഞാൻ പറയാം. ഇവിടെ നേഴ്സിങ്ങിൻ്റെ ജോലിക്ക് കിട്ടി നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുന്നു, നല്ല ജീവിതത്തിന് കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ കൂട്ടുകാരും യു കെയിലൊക്കെ പോകുന്നു, അവിടെ സെറ്റിലാകുന്നു. അങ്ങനെ അവരുടെ ആ ജീവിതങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കും ആഗ്രഹം, നമുക്കും പോയാലോ. കാരണം ഇവിടെ ഡൽഹി ഡൽഹിയിൽ മുഴുവൻ മുഴുവൻ പൊല്യൂഷനാണ്. ഹസ്ബൻഡിന് ആസ്മാറ്റിക് പ്രോബ്ലവും വന്നു. അപ്പോൾ ഇവിടെ ഇനി അധിക കാലം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് യു കെയിൽ പോയി അവിടെ സെറ്റിലാകാം, അവിടെ നല്ല ക്ലൈമറ്റ് അല്ലേ, അപ്പോൾ അവിടെ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാമല്ലോ എന്നൊക്കെ ഒരു മോഹം മനസ്സിൽ വന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു, ഞങ്ങൾ ഞാനും കുട്ടി മോനും എന്തായാലും നാട്ടിലോട്ട് പോകാം, അപ്പോൾ നിനക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇവിടെ നിന്ന് പഠിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഡൽഹിയിലെ മിക്ക ഫ്ലാറ്റുകളുടെയും ഇടയിലൂടെ ഒരു എയർ വെന്റിലേഷന് വേണ്ടി ഒരു വലിയ ഹോള് പോലത്തെ ഒരു ഉണ്ടാക്കി വെച്ചേക്കും. അപ്പോൾ അതിൽ ഞങ്ങളന്ന് താമസിച്ചിരുന്ന വീട്ടിൽ ആൾക്കാർ നല്ല വൃത്തിയും മെനയൊക്കെയുള്ള ഫ്ലാറ്റിലെ ആൾക്കാരായിരുന്നു തോടെ മേളിൽ താമസിക്കുന്നത്. മിക്കപ്പോഴും ഡും ഡും എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കായിരുന്നു. വേസ്റ്റ് അവർ കെട്ടി ഇങ്ങോട്ട് ഇടുന്ന സൗണ്ടായിരുന്നു. അപ്പോൾ കൊണ്ട് കളയാൻ പറ്റത്തില്ല, ഒന്നെങ്കിൽ കൊണ്ട് അവർ വേസ്റ്റിൽ കൊണ്ട് എറിയും, അല്ലെങ്കിൽ ഇങ്ങനെ ഹോളിൻ്റെ ഇടയ്ക്കിട്ട് അവർ വേസ്റ്റുകൾ വേസ്റ്റ് ഇടും. അപ്പോൾ അത്രയ്ക്കും ഒരു അപ്പോൾ എലിയൊക്കെ ഓടുന്ന സൗണ്ട് നമുക്ക് അതിനകത്തൂടെ കേൾക്കാമായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് ആ എലി ഓടുന്ന സൗണ്ടല്ല, അതിന് പകരം ഏതോ ഒരു ആരോ നടക്കുന്ന പോലെ ഒരു സൗണ്ട് മിക്കപ്പോഴും എനിക്ക് കേൾക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ഹസ്ബൻഡോട് പറഞ്ഞു, ഇതിനകത്ത് ആരോ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ ഈ ആരും നടക്കാൻ വഴിയൊന്നുമില്ല, കാരണം ഇത് തീരെ കട്ടിയില്ലാത്ത ഇരുമ്പോല വെച്ചല്ലേ ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ ഒരു മനുഷ്യൻ ഇറങ്ങി നടക്കുവാണെങ്കിൽ താഴോട്ട് പോവും, അതിനകത്ത് അതുമല്ല അതിന് മുഴുവൻ വേസ്റ്റൊക്കെ ഇട്ടേക്കുമല്ലേ, അപ്പോൾ എലിയും അതുമൊക്കെ ഉള്ളതല്ലേ, പ്രാണിയും പുഴുവൊക്കെ ഉള്ളതായിരിക്കും, അപ്പോൾ ആരും ഇറങ്ങി നടക്കാൻ സാധ്യതയില്ല എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ നമ്മൾ നമ്മുടെ വെന്റിലേഷൻ്റെ അതിലെ കൂടെയാണ് നമ്മൾ ടി വിയുടെ കോഡ് ഇത് എടുത്തേക്കണേ. അപ്പോൾ ആ വയറ് ഇങ്ങനെ ഇടയ്ക്കിട്ടേക്കണ ആ ജനൽ നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചെറിയൊരു ഇരുമ്പിൻ്റെ ഒരു വലയായിരുന്നു. ആ വല ചെറിയൊരു ഹോളിട്ടിട്ടാണ് നമ്മൾ ആ വയറിങ് എടുത്തിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും കഴിയുന്തോറും ആ വലയ്ക്കയുടെ വലിപ്പം കൂടി കൂടി വരുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യം നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇതാരാണിത് വലുതാക്കുന്നത്, നമ്മളാരൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ആ ഹോൾ ഇങ്ങനെ വലുതായി വലുതായി വരുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഒരു എപ്പോഴും സംശയം മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു, ആരോ നടക്കുന്നുണ്ട്, എന്തോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ തൊട്ടടുത്ത് നമ്മൾ താമസിച്ചിരുന്ന ഹസ്ബ ഇത് നമ്മുടെ കൂട്ടുകാരി കൂട്ടുകാരുടെ ഒരു ഹസ്ബൻഡുമായിരുന്നു. അപ്പോൾ അവർ മിക്കപ്പോഴും കൂട്ടുകാർ നാട്ടിൽ പോയിരിക്കുന്ന സമയത്ത് അവൻ മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ വരും, സംസാരിക്കും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ അവൻ നമ്മൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. അപ്പം ചൂട് കാലമായിരുന്നാൽ ഹസ്ബൻഡ് ഫ്രണ്ടിലെ ഹാളിലാണ് കിടന്നിരുന്നത്. അപ്പം ഒരു ദിവസം ആരോ ശരിക്കും നടക്കുന്ന സൗണ്ട് കേട്ടു. അപ്പം എനിക്ക് ഹസ്ബൻഡിനെ ഒച്ച വിളി ഒച്ചത്തിൽ വിളിക്കാൻ ഒരു എന്തോ ഒരു ഭയം പോലെ തോന്നി. ഞാനിങ്ങനെ മനസ്സിൽ ഭഗവാനെയും വിളിച്ചു, ഹസ്ബൻഡിനെയും വിളിച്ചു, ആരോ നടന്നു വരുന്ന ശബ്ദം സൗണ്ട് ഞാൻ കേക്ക് കേൾക്കുന്നുണ്ടോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഹസ്ബൻഡിനെ ഞാൻ കുട്ടി എന്നാണ് വിളിക്കണത്. അപ്പം കുട്ടി വേഗം വന്ന് രക്ഷിക്കൂ, ആരോ ഇവിടെ നടന്നു വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. അപ്പം ഭഗവാനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഒച്ചത്തിൽ വിളിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അവിടെ പുറത്ത് അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന ഹസ്ബൻഡ് ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, നീ എന്നെ വിളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലാണ് വിളിച്ചത്, പക്ഷേ ഭഗവാൻ വിളി കേൾപ്പിച്ചു, ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ ആരോ നടക്കുന്നുണ്ട് എന്ന് ഞാൻ പിന്നെയും പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് അവിടെ തുറന്നു നോക്കിയപ്പോഴൊന്നും അവിടെ ആരെയും കണ്ടെന്നുമില്ല, ഈ എലിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇങ്ങനെ ഹസ്ബൻഡ് ഇങ്ങനെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ആ ജനൽ ഓപ്പൺ ചെയ്ത് ജനൽ ഓപ്പൺ ചെയ്ത് കിടക്കുന്നു. അപ്പോൾ ആ ജനൽ ആണെങ്കിൽ ടൈറ്റായിട്ട് അടച്ചു വെച്ചിട്ട് ഹസ്ബൻഡ് ഉറങ്ങാനുള്ള റെഡിയൊക്കെ ആക്കാൻ വേണ്ടി ചെയ്ത് പിന്നെ നടക്കുകയാണ്. അപ്പം ഒരു ദിവസം ഹസ്ബൻഡ് ഇങ്ങനെ അടച്ചു വെച്ച് അടച്ചു വെച്ചിരുന്ന ജനൽ കുറച്ച് കഴിയുമ്പോൾ ഹസ്ബൻഡ് തിരിച്ച് വന്നിങ്ങനെ നോക്കിയപ്പോൾ അത് വീണ്ടും തുറന്നു കിടക്കുന്നു. അപ്പോൾ ലൈറ്റ് ഇടാതെ തന്നെ ഹസ്ബൻഡ് അത് ആരാ തുറന്നതെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അകത്തോട്ട് നോക്കിയപ്പോൾ നമ്മളിങ്ങനെ ആങ്ങളേനെ പോലെ സ്വന്തം കൂട്ടുകാരനെ പോലെ കണ്ടിരുന്ന അപ്പുറത്തെ വീട്ടിലെ ആ ഫാമിലി ഫ്രണ്ട് ആയിട്ടുള്ള അവൻ ആ ഹോളിൽ നിൽക്കുന്ന കാഴ്ചയാണ് എൻ്റെ ഹസ്ബൻഡ് കണ്ടത്. അപ്പോൾ ഇത്രയും കാലം ഞാൻ പറഞ്ഞു ഇതിനകത്ത് അത് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് ഓർമ്മ വന്നു, ഈ നടക്കുന്ന ശബ്ദം വേറെ ആരും അല്ല, ഇവനായിരുന്നു. നമ്മുടെ റൂമിൽ വന്ന് നമ്മുടെ ജനൽ തുറന്ന് നോക്കുകയും നമ്മുടെ അവിടുത്തെ ഹോള് വലുതാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതൊക്കെ ഇവനായിരുന്നു എന്ന് ഹസ്ബൻഡ് പെട്ടെന്ന് ബോധം വന്നു. പെട്ടെന്ന് ഹസ്ബൻഡ് എന്നോടൊന്നും പറഞ്ഞില്ല, അവിടെ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പുറത്തിറങ്ങിപ്പോയി. അവൻ്റെ ജനലൊക്കെ അടച്ചിട്ടേക്കുമായിരുന്നു. അവിടെ അവൻ്റെ വാതിലൊക്കെ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി, അവനടച്ചു കുറ്റിയിട്ടേക്കുമായിരുന്നു. തല്ലിപ്പൊളിച്ച് അകത്ത് കയറി ചെന്ന് അവനായിട്ട് നല്ലത് പെരുമാറി. എന്നിട്ട് എന്നെ വിളിച്ച് ഡോർ ഓപ്പൺ ചെയ്ത് എന്നെ വിളിച്ച് അകത്ത് കയറ്റി. എന്നോട് പറഞ്ഞ് നോക്കാൻ പറഞ്ഞു, നിൻ്റെ നമ്മുടെ വീട്ടിൽ അവിടെ വന്നുകൊണ്ടിരുന്ന ഇവനായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്കറിയാം ആരോ നടക്കുന്നുണ്ട്, എനിക്ക് ആളെ കിട്ടണമായിരുന്നു ആരാ വേ ആരാ ഉള്ളതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം അവൻ അതിലെ കൂടെ അവൻ്റെ അവിടുത്തെ ആ ഒരു നെറ്റ് ഇരുമ്പിൻ്റെ ഒരു നമ്മുടെ സാധാരണ വിൻഡോ പോലെ അല്ല അവിടെ വെച്ചിരുന്നത്, ഇരുമ്പ് കൊണ്ടിങ്ങനെ ഇരുമ്പിൻ്റെ വലയം കൊണ്ട് അടച്ചു വെച്ചേക്കുമായിരുന്നു. ഇവൻ എന്നെ അടുത്ത് ഇവൻ്റെ അവിടുത്തെ ഇരുമ്പിൻ്റെ വലയൊക്കെ തുറന്ന് അതുവഴി ആ ജനൽ വഴി പുറത്ത് ചാടി ആ വേസ്റ്റിൽ കൂടെയൊക്കെ നടന്ന് നമ്മുടെ വീട്ടിലോട്ട് കയറാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നമ്മുടെ വലയുടെ ഹോളെടുത്ത് മാറ്റിയാൽ നമ്മുടെ അതുവഴിയും നമ്മുടെ വീട്ടിനകത്തോട്ട് കയറാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇവ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൃത്യസമയത്ത് ഭഗവാൻ കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഇവർ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞും തൊട്ടടുത്ത ഒരു ഒരാഴ്ച കഴിയുമ്പോൾ അവർ നാട്ടിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവ കൂട്ടുകാരിയും നാട്ടിൽ നിന്ന് വരും. അപ്പോൾ ഇവരെ ഏൽപ്പിച്ചിട്ട് തൊട്ടടുത്ത് ഇവരുണ്ടല്ലോ, പേടിക്കാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇവർ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കിയപ്പം പോയിരുന്നെങ്കിൽ കൂട്ടുകാരില്ലാത്ത സമയത്ത് ഞാൻ തനിച്ചേ ഉള്ളൂ വീട്ടിൽ. അവിടെ എന്താ സംഭവിക്കാൻ പോകണമെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം കൃത്യസമയത്ത് ഭഗവാൻ തൻ്റെ ഭക്തയെ രക്ഷിച്ചു. ഹസ്ബൻഡിനെല്ലാം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇവന് നല്ല ഉദരം കിട്ടി. ഞാൻ അപ്പോൾ അവനെ ഇനി വേണ്ട തല്ല, ഞാൻ പറഞ്ഞു വേണ്ട, ഇനി ഒത്തിരി അടിച്ചു പിടിച്ച് ഇനി പ്രശ്നമാക്കണ്ട, അവന് കൊടുക്കാനുള്ള ശിക്ഷ ഭഗവാൻ തന്നെ കൊടുത്തോളും. എത്രയും വേഗം ഓണറോട് പറഞ്ഞ് അവനെ വീട് ചേഞ്ച് ചെയ്യിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഓണറെ കംപ്ലയിൻറ്റ് ചെയ്തു. ഓണറെ എല്ലാം കാണിച്ചു കൊടുത്തു. അവൻ അപ്പം തന്നെ അവിടുന്ന് കാലിയായിട്ട് അവന് പോകാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് കേസൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ ഓർത്ത് ഇതിൻ്റെ പുറകെ കൂടുതൽ തൂങ്ങി അവനിപ്പോൾ ഒന്നും സംഭവിച്ചില്ല, നമ്മൾ കൃത്യസമയത്തിന് തന്നെ കണ്ടുപിടിച്ചല്ലോ, കൂടുതൽ സംഭവിച്ചൊന്നും ഇല്ലല്ലോ. അപ്പം ഇവനെ ഇനിയും നമ്മൾ കൂടുതൽ പോലീസ് കേസൊക്കെ ആക്കി പ്രശ്നം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഇവന് ഇവന് ഇച്ചിരി എന്താ പറയുക ഇച്ചിരി പ്രതികാര മനോഭാവമൊക്കെ ആയിട്ട് വീണ്ടും വന്ന് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കും. തൽക്കാലം താക്കീതൊക്കെ ചെയ്ത് അവനെ പറഞ്ഞു വിട്ടേക്കാം, ഇനി മേലാൽ ഇനി ഒരിക്കലും ഇങ്ങനെ ആരെയും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് അവനോടുള്ള ഇതൊക്കെയായിട്ട് അവനെ അവിടുന്ന് ഓണർ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ വീട്ടിൽ ആ സമയത്ത് കണ്ടത് ഇവൻ കൂടുതൽ സമയവും ഈ മദ്യവും മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചൊരു തീരെ ചീത്തയായിട്ടുള്ള ഒരു കാര്യത്തിലോട്ടാണ് അങ്ങനെയാണ് അവൻ അവിടെ ജീവിച്ചിരുന്നത്. അപ്പോഴന്നാണ് അവരുടെ ആ വീട് കയറി നമ്മൾ കാണുന്നത്. മയ മദ്യവും ബിയർ കുപ്പികളുടെ ഒരു ഒരു എത്രയാ പറയണ ഒരു പ്രദേശം മുഴുവൻ ബിയർ കുപ്പികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വീടൊന്നും വൃത്തി വൃത്തികേടാക്കി വൃത്തികേടാക്കി ഇങ്ങനെ ഇട്ടേക്കുകയാണ്. വൃത്തികേടാക്കി ഇങ്ങനെ ഇട്ടിട്ട് ഫുഡിൻ്റെ വേസ്റ്റ് അവിടെ ഇരിക്കുന്നു. അങ്ങനെ തീരെ ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് ജീവിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളെ പെട്ടെന്ന് തന്നെ ഭഗവാൻ തിരിച്ചറിഞ്ഞിച്ച് തന്നു, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സമയത്ത് നമ്മുടെ യു കെക്ക് പോകാം, അല്ല പുറത്തോട്ട് പോകാം എന്നുള്ള ആ നമ്മുടെ ആഗ്രഹം ആ സമയത്ത് നമ്മൾ ഒഴിവാക്കി. അങ്ങനെ നമ്മളും അവിടുന്ന് പിന്നെ സ്ഥലം മാറി നമ്മൾ വീട് സ്ഥലം വീട് വേണ്ട വീണ്ടും ഒരു സ്ഥലത്ത് വന്ന് നമ്മൾ താമസിച്ചു. താമസിച്ചപ്പം വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് പുറത്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ പൈസയൊക്കെ കൊടുത്ത് പഠിക്കാനും ചേർന്നു. ഒരു പഠിച്ചൊരു മൂന്നാല് മാസം ഒക്കെ എത്തിക്കഴിഞ്ഞ സമയത്താണ് പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്കിലൂടെ അമ്മായച്ചൻ, അത് ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചു പോകുന്നതും പിന്നെ അമ്മയും അനിയനും നാട്ടിൽ തനിച്ചാകുന്നതും ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ട്. ഇനിയും ദൂരോട്ട് പോയാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓടിയെങ്കിലും എത്താം നാട്ടിൽ, ഇനിയും ദൂരെ ദൂരെ പോയാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഇനി വേണ്ട, ഇനി നമ്മളൊരു ഇത് ഇത് പറഞ്ഞ് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിന് വീണ്ടും വീണ്ടും തടസ്സം വരുന്നതിൽ എന്തോ ഒരു ഇതുണ്ട്. കാരണം ഭഗവാന് എന്തോ ഒരു താല്പര്യക്കുറവുണ്ട് ഞാൻ പുറത്തോട്ട് പോകുന്നതിന്. അപ്പോൾ അതാണ് വീണ്ടും വീണ്ടും ഓരോരോ തടസ്സങ്ങൾ ഭഗവാൻ കാണിച്ചു തരുന്നത്. പോകണ്ട, നിങ്ങൾ ഒന്നിച്ച് നിന്നാൽ മതി, പിരിഞ്ഞ് ജീവിക്കേണ്ട, നിങ്ങൾ പുറത്തോട്ടൊന്നും പോകണ്ട, ഇവിടെ നിൽക്കണമെന്ന് എൻ്റെ ഭഗവാന് തന്നെ എന്തോ ഒരു ആഗ്രഹമുള്ളതുപോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ഭഗവാനോട് ഞാൻ ചോദിച്ചു, ഭഗവാനെ എന്തിനാണ് നീ ഇങ്ങനെ എൻ്റെ ആഗ്രഹം വീണ്ടും വീണ്ടും മുടക്കുന്നത്? എന്തേ ഞാൻ ഇവിടുന്ന് നിൻ പോകാൻ നീ താല്പര്യപ്പെടാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, കാരണം ഇവിടെ ആകുമ്പോൾ നിനക്ക് എപ്പോൾ വേണമെങ്കിലും വൃന്ദാവനത്തിൽ വരാമല്ലോ, എന്നെ കാണാമല്ലോ. എന്നെ എല്ലാ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ വൃന്ദാവനമാണ്. എൻ്റെ രാധയുടെ അടുത്താണ് ഞാൻ എപ്പോഴും നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ നിനക്കും ഏത് സമയവും അവിടെ വരാം, ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ സന്തോഷത്തിനോട് നിനക്കും പങ്കുചേരാം. അങ്ങനെ നീയും വൃന്ദാവനത്തിൻ്റെ അടുത്ത് ജീവിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം, നീ ഡൽഹി തന്നെ ജീവിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് ഭഗവാൻ ഒരു മറുമൊഴി തരുകയും ചെയ്യുന്നത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നത്, കാരണം നമ്മുടെ ജീവിതത്തിൽ ചില ചില ആഗ്രഹങ്ങൾ ഭഗവാൻ മുടക്കുമെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു റീസൺ കാണും ഭഗവാന്റെ. കാരണം തൻ്റെ ഭക്ത ആ വഴിയിലൂടെ പോയാലല്ല ഈ വഴിയിലൂടെ പോയാലാണ് ഭക്തിയിലോട്ട് തിരിയണമെന്ന് ഭഗവാന് മനസ്സിലാകുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ പിന്നെ വീണ്ടും ഇസക്കോണെ പറ്റി കാണുന്നതും അങ്ങനെ എൻ്റെ ഇസക്കോണിലോട്ട് ഉള്ള ആ എങ്ങനെ ഇസക്കോണിനെ പറ്റി അറിയാൻ തീരുമാനിക്കുന്നതൊക്കെ ചെയ്യുന്നത് ഞാൻ പിന്നെ ഭക്തിയിലോട്ട് കൂടുതൽ അടുക്കാനൊക്കെ അതിന് ശേഷമാണ് തീരുമാനിക്കുന്നത്. അതിനുശേഷമാണ് ഒരു വീട് വാങ്ങിക്കാൻ തീരുമാനിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയുള്ള ഒരു വീട് ഭഗവാൻ തന്നെ വാങ്ങിച്ചു തരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഭഗവാന്റെ ആ കാരുണ്യവും ആ കൃപയും കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇനി എൻ്റെ തീരുമാനത്തിൽ ഒരിക്കലും എനിക്ക് നഷ്ടബോധം തോന്നുന്നില്ല. ഞാൻ യു കെ പോയി ലൗകികമായ സുഖഭോഗങ്ങളിൽ വീണ്ടും മുഴുകി ഭഗവാനെ മറന്ന് കഴിയാതെ ഇവിടെ ഭക്തി കൊണ്ട് എൻ്റെ ഭഗവാനെ എപ്പോഴും ഓർക്കാനും ആ ഭക്തി എപ്പോഴും ചെയ്യാനും ഒക്കെ എനിക്ക് പറ്റുന്നത് ഞാൻ ഇന്ത്യയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. എപ്പോഴും എനിക്ക് ഓടുമ്പോൾ, എനിക്ക് തോന്നുമ്പോൾ ഭഗവാന്റെ അടുത്ത് ഓടി വൃന്ദാവനത്തിലെത്താം, നിധിവനി പോകാം, ഭഗവാന്റെ അടുത്ത് പോകാം, ബർസാനിൽ രാധാ രാധാറാണിനെ കാണാൻ പോകാം. എപ്പോഴും എനിക്ക് ഭഗവാന്റെ ആ ഭഗവാൻ കളിച്ചു വളർന്ന മണ്ണിൽ പോയി ഭഗവാനെ കാണാനുള്ള ആ ആ അതിനു വേണ്ടിയാണ് ഭഗവാൻ എന്നെ, ആ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഭഗവാൻ എന്നോട് പിടിച്ചു നിർത്തിയത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ഒരിക്കലും അവിടെ പോയിരുന്നെങ്കിൽ എനിക്ക് ഇതൊന്നും കിട്ടത്തില്ലായിരുന്നു. ഈ സൗഭാഗ്യമൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ അവിടെ പോയി ജീവിക്കേണ്ടി വരുന്നത്. അപ്പോൾ എനിക്ക് അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഓരോ ഭക്തരുടെ ജീവിതത്തിലും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തടസ്സങ്ങൾ ഭഗവാൻ വരുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എന്തെങ്കിലും ഒരു വലിയൊരു കാരണം കാണും. അപ്പോൾ ആ അതിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വലിയൊരു സന്തോഷത്തിലോട്ടായിരിക്കും ഭഗവാൻ കൊണ്ട് എത്തിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന സന്തോഷം വേറെയാണെങ്കിൽ ഭഗവാൻ തരുന്ന സന്തോഷം അതിലിരട്ടിയായിരിക്കും. അങ്ങനെ ഭഗവാന്റെ കൈപിടിച്ച് ഭഗവാൻ എന്താണോ നമ്മുടെ ഭക്തർക്ക് വേണ്ടി തരുന്നത് അതിൽ നമ്മൾക്ക് സന്തുഷ്ടരായി ജീവിക്കണം. അപ്പോൾ അങ്ങനെ എല്ലാ ഭക്തർക്കും ഭഗവാന്റെ ഇഷ്ടത്തിലൂടെ പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് നിർത്തുന്നു. എല്ലാവർക്കും ഹരേ കൃഷ്ണ.